നമസ്കാരം. ഇന്നലെ പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിൽ BJP വിരുദ്ധ ലോബിയെ ഏറ്റവും അധികം ഞെട്ടിച്ചത് ദക്ഷിണേന്ത്യയിലെ BJP യുടെ മുന്നേറ്റമാണ്. ചാണകത്തെ അടുപ്പിക്കില്ല, ശുദ്ധജലത്തിൽ താമര വിരിയില്ല എന്നൊക്കെയുള്ള വാചക കസർത്തുകളോടെ ദക്ഷിണേന്ത്യയിൽ BJP യെ അകറ്റി നിർത്താനുള്ള തീവ്ര ശ്രമം കഴിഞ്ഞ കുറേ കാലമായി നടക്കുന്നുണ്ട്. കട്ടിംഗ് സൗത്ത് എന്ന സങ്കല്പം പോലും സംസ്ഥാന സർക്കാരിന്റെ ചെലവിൽ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നത്, അത്തരത്തിലുള്ള സെമിനാറുകൾ കൊണ്ടുവരുന്നതൊക്കെ ദീർഘവീക്ഷണത്തോടെയുള്ള ചിലരുടെ നീക്കങ്ങളുടെ ഭാഗമാണെന്നറിയാം. ആകപ്പാടെ ഈ സൗത്ത് ഇന്ത്യയിൽ BJP ക്ക് ഇടം കിട്ടിയ ഒരേ ഒരു സംസ്ഥാനം കർണാടകയായിരുന്നു. കർണാടകയിൽ നിന്നും BJP യെ പുറത്താക്കി അവിടെ കോൺഗ്രസ് ഭരണമുറപ്പിച്ചതോടെ, തെലങ്കാനയിൽ കോൺഗ്രസ് ഭരിച്ചതോടെ, ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസ് വിരുദ്ധ പ്രാദേശിക പാർട്ടി ഭരിച്ചതോടെ ഏതാണ്ട് സമ്പൂർണ്ണമായി തന്നെ ദക്ഷിണേന്ത്യ BJP വിരുദ്ധമായിരുന്നു. കേരളത്തിൽ BJP ക്ക് ഒരു എം എൽ എ സ്ഥാനം പോലുമില്ല. തമിഴ്നാട്ടിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. കർണാടകയിൽ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്, തെലങ്കാനയിൽ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്, ആന്ധ്രാപ്രദേശിൽ ഭരിക്കുന്നത് വൈ എസ് ആർ കോൺഗ്രസ് ആണ്. അങ്ങനെ സമ്പൂർണ്ണമായി BJP യെ തുടച്ചു നീക്കി എന്ന അഭിമാനം കൊണ്ടിടത്ത് BJP ശക്തമായി കടന്നു വരുന്നു എന്ന റിപ്പോർട്ട് അത് BJP വിരുദ്ധരുടെ ഉറക്കം കെടുത്തുന്നതാണ്. കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുമ്പോഴും ഇരുപത് മുതൽ ഇരുപത്തഞ്ച് സീറ്റ് വരെ, ഏതാണ്ട് മുഴുവൻ സീറ്റുകൾ, ആകെയുള്ള ഇരുപത്തെട്ട് സീറ്റാണ്, അത്രയും സീറ്റുകൾ BJP നേടും എന്നത് വല്ലാതെ ഞെട്ടിക്കുന്ന വാർത്തയാണ് BJP വിരുദ്ധർക്ക്. തെലങ്കാനയിൽ കേരളത്തിലുള്ളത്രയും പോലും BJP ക്ക് വോട്ടില്ലാഞ്ഞിട്ടും ആകെയുള്ള പതിനേഴ് സീറ്റിൽ നാലെണ്ണം BJP കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. അത് ഏഴായി വർദ്ധിപ്പിക്കും എന്ന വാർത്ത എങ്ങനെയാണ് BJP വിരുദ്ധ ക്യാമ്പിനെ ഞെട്ടിക്കാത്തത്? തെലങ്കാനയിലും BJP ശക്തിപ്പെടുന്നു. ആന്ധ്രയിൽ ഒരു സീറ്റ് പോലും BJP ക്കില്ല. എന്നാൽ ടി ഡി പിയോടൊപ്പം ചേർന്ന് മത്സരിക്കുന്നതോടെ ഭൂരിപക്ഷം സീറ്റുകളും എൻ ഡി എ മുന്നണിക്ക് കിട്ടുന്നു. ആറ് സീറ്റിൽ മത്സരിക്കുന്ന BJP നാല് സീറ്റിലെങ്കിലും ജയിച്ചേക്കുമെന്ന സാഹചര്യമുണ്ടാവുന്നു. കർണാടകയ്ക്ക് പുറമെ തെലങ്കാനയിലും ആന്ധ്രയിലും BJP വലിയ സ്വാധീനമുണ്ടാക്കുന്നു എന്നാണ് എക്സിറ്റ് പോളുകൾ. പിന്നെ അവശേഷിക്കുന്നത് കേരളവും തമിഴ്നാടുമാണ്. തമിഴ്നാട്ടിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ BJP ക്ക് ഒരു സീറ്റ് പോലുമില്ല. ഒരു സീറ്റ് ഒഴികെ ബാക്കി എല്ലാ സീറ്റുകളും ഡി എം കെ മുന്നണിക്കാണ്. ഇക്കുറിയും ഡി എം കെ മുന്നണി തന്നെയാണ് തിളങ്ങുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ BJP രണ്ടോ മൂന്നോ സീറ്റുകൾ നേടും എന്നത് തീർച്ചയായും BJP വിരുദ്ധരുടെ ഉറക്കം കെടുത്തുന്നതാണ്. കാരണം അണ്ണാമലയുടെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള പ്രചരണം, കാടിളക്കിയുള്ള രാഷ്ട്രീയ പ്രവർത്തനം കഴിഞ്ഞ കുറേ കാലമായി നടക്കുന്നു. അതിന് ഫലം കൊയ്യാൻ തുടങ്ങുന്നു. BJP അവിടെ അക്കൗണ്ട് തുറന്നാൽ, ഒരു എം പി സ്ഥാനം കിട്ടിയാൽ, അണ്ണാമലൈ ജയിച്ച് കേന്ദ്രമന്ത്രിയായാൽ തമിഴ്നാട്ടിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകാം എന്ന് BJP വിരുദ്ധർ ഭയപ്പെടുന്നു, ഡി എം കെ ഭയപ്പെടുന്നു, കോൺഗ്രസ് ഭയപ്പെടുന്നു. അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. ഇനി കേരളത്തിലേക്ക് വരിക. ഒരു എം എൽ എ സീറ്റ് നിലനിർത്താൻ കഴിയാത്ത പാർട്ടിയാണ് കേരളത്തിലെ BJP. നേമത്ത് ഒ രാജഗോപാൽ രണ്ടായിരത്തി പതിനാറിൽ ജയിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ എം എൽ എ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആ സീറ്റ് നിലനിർത്താൻ BJP ക്ക് കഴിഞ്ഞില്ല. ആകപ്പാടെ BJP യുടെ കേരളത്തിലെ ചരിത്രത്തിൽ ഒരു എം എൽ എ മാത്രമേ BJP ക്ക് ഉണ്ടായിട്ടുള്ളൂ, നിലവിലില്ല.
അവിടെയാണ് ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്ന രണ്ട് സീറ്റെങ്കിലും ജയിച്ചേക്കുമെന്ന വാർത്ത പുറത്തു വരുന്നത്. ചില എക്സിറ്റ് പോളുകൾ പറയുന്നത് മൂന്ന് സീറ്റ് ജയിക്കുമെന്ന. ഏതാണ്ട് ഇരുപത്തിയൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടും എന്നത് ചെറിയ കാര്യമല്ല. തൃശ്ശൂര് ഏതാണ്ട് എല്ലാവരും ജയമുറപ്പിച്ചിരിക്കുന്നു. മൂന്ന് സീറ്റ് എന്ന് പറയുമ്പോൾ ഒന്നാമത് തൃശ്ശൂർ തന്നെയാണ്. എല്ലാ എക്സിറ്റ് പോളിലും ഒരൊറ്റ എക്സിറ്റ് പോൾ പോലും ഒഴിവില്ലാതെ എല്ലാ എക്സിറ്റ് പോളിലും ഒരു സീറ്റ് ബി ജെ പിക്ക് പറയുന്നുണ്ട്, അത് തൃശ്ശൂരാണ്. സി പി എമ്മിന് പൂജ്യം സീറ്റ് പറയുന്ന എക്സിറ്റ് പോളുകൾ ഉണ്ട്. അവർ പോലും ഒരു സീറ്റ് ബി ജെ പിക്ക് കൊടുക്കുന്നത് തൃശ്ശൂരാണ്. രണ്ടാമത് ബി ജെ പിക്ക് കൊടുക്കുന്നത് തിരുവനന്തപുരമാണ്. ഇത് രണ്ടും തന്നെയായിരിക്കും ബി ജെ പിക്ക് സാധ്യതയുള്ള സീറ്റുകളെന്ന് നേരത്തെ തന്നെ പ്രവചിക്കപ്പെട്ടതാണ്. അത് അടിവരയിടുകയാണ് എക്സിറ്റ് പോളുകൾ. മൂന്നാമത് ഒരു സീറ്റിന് കൂടി സാധ്യതയുണ്ട് എന്ന് ചില എക്സിറ്റ് പോളുകൾ പറയുന്നു. ആ മൂന്നാമത്തെ സീറ്റ് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി മുരളീധരൻ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി വളരെ കൃത്യമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുരളീധരനും ജയത്തിന്റെ അടുത്താണ് എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതായത് എൽ ഡി എഫും യു ഡി എഫും സമാസമം വോട്ട് പിടിക്കുകയാണ്, ജോയിയും അടൂർ പ്രകാശും. അവർ തമ്മിലുള്ള ആ മത്സരം മുറുകുമ്പോൾ ഹിന്ദു വോട്ടുകൾ ഏകീകരിച്ചെങ്കിൽ, അത് മുരളീധരൻ കൊണ്ടുപോയെങ്കിൽ തീർച്ചയായും വലിയ ചലനം സൃഷ്ടിക്കാൻ കഴിയും. പക്ഷേ നേരിയ പ്രതീക്ഷ മാത്രമാണ് ആറ്റിങ്ങലിന്റെ കാര്യത്തിലുള്ളത്. കൃത്യമായി പറയാം, തൃശ്ശൂർ വിജയിക്കും എന്ന് ഏതാണ്ട് ഉറപ്പാണ് എന്ന് എക്സിറ്റ് പോളുകൾ അടിവരയിടുന്നു. എല്ലാ നിരീക്ഷകരും പറഞ്ഞിരുന്നത് അങ്ങനെയാണ്. ക്രിസ്ത്യൻ വോട്ടിൽ കാര്യമായ ചലനമുണ്ടായി. ക്രിസ്ത്യൻ വോട്ട് ബി ജെ പിയിലേക്ക് തൃശ്ശൂരിൽ ചാഞ്ഞു. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ജയിക്കും എന്ന റിപ്പോർട്ടാണ് എല്ലായിടത്തുമുള്ളത്. മറുനാടിൻ്റെ സർവേ ഫലത്തിലും പറഞ്ഞത് സുരേഷ് ഗോപി ജയിക്കുമെന്നാണ്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ തോൽക്കുമെന്നായിരുന്നു ഞങ്ങളുടെ സർവേ ഫലം. തൃശ്ശൂർ ജയിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ഏതാണ്ട് അത് ശരിവയ്ക്കുന്നു ഈ എക്സിറ്റ് പോളുകൾ. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമെന്ന് തന്നെയാണ് ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും പറയുന്നത്. മൂന്നാമത് പറയുന്നത് മുരളീധരനാണ്. സാധ്യത വളരെ വിരളമാണ്. ടൈംസ് now ഒരു സീറ്റ്, അതായത് തൃശ്ശൂർ സീറ്റ് സുരേഷ് ഗോപിക്ക് കൊടുക്കുകയാണ്. ഒരു സംശയവുമില്ലാതെ ഒരു സീറ്റിൽ സുരേഷ് ഗോപി ജയിക്കുമെന്ന് ടൈംസ് നൗവിന്റെ എക്സിറ്റ് പോളിൽ പറയുന്നു. ഇന്ത്യ ടി വിയും ന്യൂസ് എയ്റ്റീനും ഒന്ന് മുതൽ രണ്ട് വരെ സീറ്റുകൾ, അതായത് ഒരു സീറ്റോ രണ്ട് സീറ്റോ കിട്ടാം. ഒരു സീറ്റാണെങ്കിൽ തൃശ്ശൂരാണ്, രണ്ട് സീറ്റാണെങ്കിൽ തൃശ്ശൂരും തിരുവനന്തപുരവുമാണ്. A B P C Voter ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെ, അതായത് തൃശ്ശൂർ ഉറപ്പാണ്, തിരുവനന്തപുരവും ആറ്റിങ്ങലും കിട്ടാമെന്ന് പറയുന്നു. A B P C Voter C P എമ്മിന് സീറോ സീറ്റ്, സംപൂജ്യ സീറ്റാണ് പറയുന്നത് എന്ന് ഓർക്കണം. ഇന്ത്യ ടുഡേയും പറയുന്നു രാജീവ് ചന്ദ്രശേഖരന് വിജയ സാധ്യതയുണ്ടെന്ന്. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് എല്ലാവരുടെയും പൊതു അഭിപ്രായം. എക്സിറ്റ് പോളുകൾ എല്ലാം പറയുന്നു സുരേഷ് ഗോപി ജയിക്കുമെന്ന്. രാജീവ് ചന്ദ്രശേഖർ ജയിക്കാനുള്ള സാധ്യതയാണ് ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും നൽകുന്ന സൂചന.
മുരളീധരൻ വിജയത്തിന്റെ അരികിലാണ് എന്നും ഈ എക്സിറ്റ് പോളുകൾ പറയുന്നു. എന്തായാലും BJP യെ സംബന്ധിച്ചിടത്തോളം ഇത് ആവേശത്തിന്റെയും ഉയർത്തെഴുന്നേൽപ്പിന്റെയും തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും. കേന്ദ്രത്തിൽ മോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം തവണയും സർക്കാർ ഉണ്ടാവുന്നു. കേരളത്തിൽ BJP യുടെ വോട്ടിംഗ് ശതമാനം കുത്തനെ ഉയരുന്നു. ഒരു സീറ്റെങ്കിലും നേടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ മൂന്ന് സീറ്റെങ്കിലും നേടിയേക്കാം എന്ന സാഹചര്യമുണ്ട്. BJP ക്ക് ഇതിനേക്കാൾ സന്തോഷകരമായ എന്താണ് ലഭിക്കാനുള്ളത്?